Hello guys, Nainika vlogs-ന്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളെ വീടിന്റെ അപ്പുറത്തുള്ളിടത്താണ് ഞങ്ങൾക്ക് കൊട്ടിയൂരിൽ നിന്ന് പൊരിയും നുറുക്കും ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അതിന്റെ അത് പൊളിക്കേണ്ട തിരക്കിലാണ് ഞങ്ങൾ. അപ്പോൾ ഇങ്ങനെ പൊളിക്കാനൊന്നും ആകുന്നില്ല, എനിക്ക് നഖമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അമ്മമ്മേന്റെ അടുത്താണ് കൊടുത്തത് പൊളിക്കാൻ. അപ്പം ഞാനിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് വേഗം പൊളിക്ക് വേഗം പൊളിക്ക്, ചേച്ചിയും അമ്മയൊക്കെ കാത്തുനിൽക്കുന്നുണ്ട് കഴിക്കാൻ. ഒരു സന്ധ്യാസമയം ആ സമയത്താണ് ഞങ്ങൾക്ക് കൊണ്ടു തന്നത്. പിന്നെ ഇതിന്റെ പേരാട്ടോ ഊത്തപ്പം. അപ്പം അരവണയാണിത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ സാധനമൊക്കെ. പിന്നെ ഗുരുവായൂരിൽ നിന്നും കൊട്ടിയൂരിൽ നിന്നും എല്ലാ പറശ്ശിനിക്കടവ് അവിടെ നിന്നൊക്കെ നമുക്ക് എന്താണ് ഇങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുത്തരുത്തുന്നുണ്ട്. പിന്നെ പൊരിയാണിത്. പിന്നെ ഇതാ ഞാൻ അമ്മമ്മേന്റെ കയ്യിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ ഞാൻ ഒരു നുറുക്കെടുത്ത് കഴിച്ച്, പിന്നെ അമ്മ ചോദിച്ചു എനിക്കൊന്ന് താടോ. പിന്നെ ഞാൻ അമ്മക്ക് പൊരി കൊടുത്ത്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.